നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്നും, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ മലബാർ ഭാഗത്തു നിന്ന്, മലബാർ ജില്ലകളായ കണ്ണൂർ, കോഴിക്കോട്, നമ്മുടെ മലപ്പുറം ഈ ഭാഗത്തു നിന്നൊക്കെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് എങ്ങനെ ട്രെയിൻ മാർഗം പഴനിയിലേക്ക് പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. പഴനിയിൽ ട്രെയിൻ മാർഗം തന്നെ പോയി തിരിച്ച് ട്രെയിൻ മാർഗം തന്നെ തിരികെ വരാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം, പഴനി റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്, അവിടുത്തെ താമസ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അങ്ങനെ എല്ലാം അടങ്ങുന്നൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ മലബാർ ഭാഗത്തുള്ളവർക്ക് സുഖമായിട്ട് തന്നെ പഴനിയിലേക്ക് എളുപ്പത്തിൽ പോയി വരാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ട്രെയിനെ പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം ഏഴ് കോയമ്പത്തൂർ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് എങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് പഴനിയിലേക്ക് പോകാൻ സാധിക്കുന്നതെന്ന് ഞാൻ പറയാം. പിന്നെ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. നിലവിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ മലബാർ ഭാഗങ്ങളായ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറത്തു നിന്നൊക്കെ നമുക്ക് നേരെ പളനിയിലോട്ട് അല്ലെങ്കിൽ പഴനിയിലോട്ട് ട്രെയിൻ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈനിലോ അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഏതെങ്കിലും ഒഫീഷ്യൽ സൈറ്റിൽ നമുക്കിപ്പോൾ സ്ലീപ്പറോ എ സിയോ ജനറൽ എന്തായിക്കോട്ടെ ബുക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല ഓൺലൈനിൽ. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൽ പോകുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം ഏഴായ ഈ കോയമ്പത്തൂർ എക്സ്പ്രസ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ഒരു ട്രെയിനാണ്. എല്ലാ ദിവസവും ഉണ്ട്. ഇത് ഫുള്ള് അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനാണ്. അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. ഈ ഒരു ട്രെയിൻ രാവിലെ ആറ് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ, അതായത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്, തെറ്റിദ്ധരിക്കരുത്, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കോയമ്പത്തൂർ ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ് കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ. അപ്പോൾ നമ്മളിപ്പോൾ കോയമ്പത്തൂർ എത്തിയ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് നമ്മൾ ഈ ഒരു ട്രെയിനിൽ കയറി കോയമ്പത്തൂർ എത്തി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേ ട്രെയിൻ നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തല്ലോ, കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ യാത്ര ചെയ്ത ഇതേ ട്രെയിൻ കോയമ്പത്തൂരിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് മറ്റൊരു ട്രെയിൻ നമ്പറിൽ ആരംഭിച്ച് നേരെ മധുരയ്ക്ക് പോകും. അത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് ഇരുപത്തിയൊന്ന് മധുരൈ ഇന്റർസിറ്റി എക്സ്പ്രസ് എന്നുള്ളൊരു പേരിൽ ഒരേ ട്രെയിൻ തന്നെയാണ്, രണ്ട് ട്രെയിൻ നമ്പറിൽ രണ്ട് ഭാഗത്തോട്ട് സർവീസ് നടത്തുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ ഈ ട്രെയിനിൽ കയറി, പിന്നീട് കോയമ്പത്തൂരിൽ നിന്ന് ഇത് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് എടുക്കുന്ന ട്രെയിൻ രാത്രി ഏഴ് മുപ്പത്തി അഞ്ചിന് മധുരയിലേക്ക് എത്തിച്ചേരും. ഈ ട്രെയിനിലാണ് നമുക്ക് പഴനിയിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഓൺലൈനിൽ ഒരു ഇന്ത്യൻ റെയിൽവേയുടെ ഒരു സൈറ്റിനും നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. അതായത് ഒരു ട്രെയിൻ തന്നെ വേറെ രണ്ടായിട്ട് ഓടുന്നു എന്നാണ്. ഒന്ന് മനസ്സിലാ.
അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഇതേ ട്രെയിനിൽ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് പഴനി വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ടോട്ടൽ ഒരു നൂറ്റി അൻപത്തി അഞ്ച് രൂപ. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കണ്ണൂർ സ്റ്റേഷനിൽ നിന്നും എടുക്കാം, ഇല്ലെങ്കിൽ കോയമ്പത്തൂർ വന്നതിന് ശേഷം അവിടുന്നും എടുക്കാം. അപ്പോൾ രണ്ടായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. കണ്ണൂരിൽ നിന്ന് നൂറ് രൂപയാണെങ്കിൽ ഇവിടുന്ന് അൻപത്തിയഞ്ച് രൂപ അങ്ങനെ എടുക്കാം. വേണമെങ്കിൽ കണ്ണൂർ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാൻ പറ്റും, ഓഫ്ലൈൻ വഴി എടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി എടുക്കാൻ പറ്റും. അങ്ങനെ മാത്രമേ നമുക്ക് നിലവിൽ പോകാൻ സാധിക്കൂ മലബാർ ഭാഗത്ത് നിന്ന്. ഇത് വളരെ എളുപ്പത്തിൽ ചിലവ് കുറച്ചുകൊണ്ട് തന്നെ പോകാൻ പറ്റുന്നൊരു പ്രക്രിയയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. മിക്ക ആൾക്കാർക്കും അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാലും നമ്മുടെ ചാനൽ കാണുന്നവർക്കൊക്കെ ഒന്ന് ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ പറയാം. കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെയും പറയാം, കോയമ്പത്തൂരിൽ നിന്ന് നമ്മുടെ പഴനി വരെ പോകുന്നതും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കൂടാതെ ഇതേ ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ച് നാട്ടിലോട്ടും വരുന്നത്. അതും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം ഏഴ് കോയമ്പത്തൂർ എക്സ്പ്രസിൻ്റെ കേൾക്കാം. കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ പോകുന്നത് രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ. പിന്നെ കണ്ണൂർ സൗത്തിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് ആറ് എട്ടിന് എത്തും. പിന്നെ ഒരു ആറ് ഇരുപതിന് എടക്കാട് എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തും. ആറരയ്ക്ക് തലശ്ശേരി, ആറ് മുപ്പത്തി അഞ്ചിന് ജഗന്നാഥ ക്ഷേത്രം ഗേറ്റിൽ, ആറ് നാൽപ്പതിന് മാഹി, ആറ് അൻപതിന് വടകര, ആറ് അൻപത്തി അഞ്ചിന് പയ്യോളി, ഏഴ് മണിക്ക് തിക്കോടി, ഏഴേ കാലിന് കൊയിലാണ്ടി, ഏഴരയ്ക്ക് എലത്തൂര്. ഏലത്തൂര് അല്ലേ? എനിക്ക് ചിലപ്പോൾ പറയുമ്പോൾ തെറ്റ് പറ്റി പോവാം, ക്ഷമിക്കണം നിങ്ങൾ, തിരുത്തിയാലും കുഴപ്പമില്ല, മനസ്സിലാവുമല്ലോ. ഏഴരയ്ക്ക് ഏഴര ഏഴ് മുപ്പത്തി അഞ്ചിന് വെസ്റ്റ് ഹിൽ എന്ന് പറയുന്ന സ്റ്റേഷൻ, ഏഴ് നാൽപ്പതിന് കോഴിക്കോട്, ഏഴ് അൻപതിന് കല്ലായി, ഏഴ് അൻപത്തി അഞ്ചിന് ഫറോക്ക്, എട്ട് മണിക്ക് കടലുണ്ടി, എട്ട് പത്തിന് വള്ളിക്കുന്ന്, എട്ട് ഇരുപതിന് പരപ്പനങ്ങാടി, എട്ട് ഇരുപത്തി അഞ്ചിന് താനൂര്, എട്ടരയ്ക്ക് തിരൂര്, എട്ട് നാൽപ്പതിന് തിരുനാവായ, എട്ട് അൻപതിന് കുറ്റിപ്പുറം, ഒൻപത് മണിക്ക് പള്ളിപ്പുറം, ഒൻപത് പത്തിന് പട്ടാമ്പി, ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ, പത്ത് മണിക്ക് ഒറ്റപ്പാലം, പത്ത് നാൽപ്പതിന് പാലക്കാട് പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തും. പിന്നെ പതിനൊന്നര ആകുമ്പോഴത്തേക്ക് കാഞ്ചിക്കോട് എന്ന് പറയുന്ന സ്റ്റേഷൻ, പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് വാളയാറ്, പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ഇട്ടിമാടായി, പന്ത്രണ്ട് ഇരുപത്തി എട്ടിന് പോതാനൂർ ജംഗ്ഷൻ, പിന്നെ ഒരു ഒന്നരയാണ് കാണിക്കുന്നത് കോയമ്പത്തൂർ ജംഗ്ഷൻ. അതായത് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഒന്നര ഒന്ന് നാൽപ്പത്തി അഞ്ചൊക്കെ എത്തും. മാക്സിമം കൂടിപ്പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് മുമ്പ് തന്നെ നമ്മളെ ട്രെയിൻ അവിടെ എത്തുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റേഷനിലാണ് ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. ശേഷമാണ് ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പതിന്, രണ്ട് നാൽപ്പതല്ല രണ്ട് മുപ്പതിന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ മധുരയിലോട്ട് പോകുന്നത്. ഇനി ആ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേർന്ന സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാവേ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ട്രെയിൻ പിന്നെ സ്റ്റോപ്പുള്ളത് പോതാനൂർ ജംഗ്ഷനിലാണ്. അത് രണ്ട് നാൽപ്പതിനെത്തും. മൂന്ന് അഞ്ചോടുകൂടി കിണത്തുകടവെന്ന് പറയുന്ന സ്റ്റേഷൻ, മൂന്നരയ്ക്ക് പൊള്ളാച്ചി ജംഗ്ഷൻ, മൂന്നേ മുക്കാലിന് ഗോമാങ്കലം എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, മൂന്ന് അൻപത്തി ആറിന് ഉദുമലൈപ്പേട്ടൈ, നാല് അഞ്ചിന് മൈവാടി റോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, വൈകിട്ട് നാലരയ്ക്ക് മടാറ്റുകുളം, നാലരയ്ക്ക് പുഷ്പട്ടൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനായ നമ്മുടെ ഡെസ്റ്റിനേഷനായ പളനി അല്ലെങ്കിൽ പഴനിയിലേക്ക് നാല് നാൽപ്പതിന് നമ്മുടെ ട്രെയിൻ എത്തും. പിന്നെ ഈ ട്രെയിൻ രണ്ട് മൂന്ന് സ്റ്റേഷനിലൊക്കെ ഓടി ഓടി ഓടിപ്പോയി കുറച്ച് സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് മധുരയിലെത്തുന്നത് രാത്രി ഏഴരയ്ക്ക്. അപ്പോൾ നമുക്ക് കണ്ണൂരിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് പളനിയിലേക്ക് നിങ്ങൾ എത്തി എന്ന് എനിക്ക് വിശ്വാസമായി എന്നാണ് വിശ്വസിക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു നാലരയ്ക്ക് നമ്മൾ പളനിയിൽ അല്ലെങ്കിൽ ഒരു നാലേ മുക്കാലിന് നമ്മൾ ഈ ഒരു ട്രെയിൻ കയറി പളനിയിലേക്ക് എത്തി. അപ്പോൾ ഇനി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ രാവിലെ ആറ് മണിക്കാണ് എഴുന്നേ ആറ് മണിക്കത്തെ യാത്രയാണെങ്കിൽ രാവിലത്തെ കാപ്പി ഉച്ചക്കലത്തെ ചോറൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കരുതാവുന്നതാണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം ഒരുവിധം സോൾവ് ആയിട്ടുണ്ട്. നമുക്ക് പൈസയുടെ ആണെങ്കിലും ചിലവിൻ്റെയൊക്കെ ആണെങ്കിലും ഒരുവിധം സോൾവ് ആയി. നമ്മൾ ഫുഡും കഴിച്ച് ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇതേ ട്രെയിനിൽ തന്നെ നമ്മൾ കയറിയിരുന്ന് നേരെ പളനിയിലേക്ക് വന്നു. ഇനി പളനിയിൽ വന്നതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ റാഞ്ചി കൊണ്ടുപോകാൻ ഓട്ടോച്ചേട്ടന്മാർ ചാടി വരും. നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റൻപത് അങ്ങനെ പല വില പല വിലകൾ അവർ പറയും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഓൾറെഡി പളനി വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതായത് പളനി പോയി ദർശനം കഴിഞ്ഞാൽ നമ്മുടെ അമൃത എക്സ്പ്രസ്സിലാണ് ചെയ്തത്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. അതിനകത്ത് ഫുൾ എക്സ്പ്ലനേഷൻ ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, താമസ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഇത് നമ്മുടെ മലബാർ ഭാഗത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഞാനത് നിങ്ങളുടെ അടുത്ത് പറയുന്നതേ ഉള്ളൂ. ഇറങ്ങി അപ്പോഴേ ബസ് ഉണ്ടാവും നമുക്ക്. അതായത് അടിവാരത്തേക്ക് പോകാൻ വരെ ബസ് ഉണ്ടാവും റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ. അപ്പോൾ പത്ത് രൂപ ആവത്തേ ഉള്ളൂ. ഒരാൾക്ക് പത്ത് രൂപയാണ്. നേരെ അടിവാരത്തിൻ്റെ അവിടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തിക്കും. നമുക്ക് ആ അടിവാരത്ത് നിൽക്കുമ്പോൾ പളനി കാണാൻ സാധിക്കും. മനസ്സിലായില്ലേ? പിന്നെ താമസ സൗകര്യം, ദേവസ്വത്തിൻ്റെ താമസ സൗകര്യം അവിടെ ഉണ്ട്. ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും അവിടെ ഉണ്ട്. പിന്നെ സിംഗിൾസിന് റൂംസ് കിട്ടാൻ പാടാണ്. അത് പൊതുവെ പുറത്ത് റൂം കിട്ടാനാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വല്ല ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വള്ളിയാവുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് അവന്മാർ റൂം തരാത്തത്. പിന്നെ വേറൊരു ഇഷ്യൂ ഫേസ് ചെയ്യാൻ പോകുന്നത്, പോകെ പോകെ ഇങ്ങനെ വഴിയിൽ നിന്ന് വേറെ ആൾക്കാർ റാഞ്ചി കൊണ്ടുപോകാൻ തുടങ്ങി, കുറച്ച് പൈസയ്ക്ക് റൂം തരാം, കാര്യങ്ങൾ തരാം, അങ്ങനെയാന്നൊക്കെ. എല്ലാവരുടെ തർക്കിക്കാനോ കാര്യങ്ങളോ ഒന്നും നിൽക്കേണ്ട. അതെല്ലാം ഫുൾ ഉടായിപ്പാണ്. പണി വരുന്ന വഴി അറിയത്തില്ല. ഓൺലൈനായിട്ട് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പോവുക. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞു. പിന്നെ ദേവസ്വത്തിൻ്റെ റൂം ആദ്യം അവിടെ കുറേ ആൾക്കാർ വെളിയിലുള്ള ഹോട്ടലുകാരുമായിട്ട് ടൈപ്പ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്നിട്ട് പറയും റൂംസ് ഇല്ല ഇല്ല എന്നുള്ളത്. പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്ക് നല്ല ഫാമിലിയൊക്കെ നല്ല അടിപൊളി റൂം നിങ്ങൾക്ക് കിട്ടും. ഇനി ദേവസ്വത്തിൻ്റെ റൂം എങ്ങാനും നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് നല്ല ഹോട്ടലുകളുണ്ട്. ആദ്യം കയറി റൂമുകൾ കാണുക, അതിനുശേഷം പൈസ കൊടുക്കുക, ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം കൂടുതൽ ആൾക്കാരും മലയാളികളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും പറ്റിക്ക നമ്മളെ പറ്റിക്കപ്പെടുത്താനായി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ താമസ സൗകര്യത്തിൻ്റെ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂരിൽ നിന്ന് നൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് ഓഫ്ലൈൻ വഴി, അതായത് റെയിൽവേ സ്റ്റേഷനുകളിൽ ചെന്ന് മാത്രം ടിക്കറ്റ് എടുത്തുകൊണ്ട് അൺറിസേർവ്ഡ് ആയിട്ടുള്ള ട്രെയിനിൽ പളനിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു ട്രെയിൻ തന്നെ രണ്ട് ട്രെയിൻ നമ്പറായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഇതൊന്നും ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞത് നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഈ രണ്ട് ട്രെയിനും അൺറിസർവ്ഡ് ആണ്. I mean രണ്ട് ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെയിൻ തന്നെ രണ്ടായിട്ട് ഓടുമ്പോൾ രണ്ടും അൺറിസർവ്ഡ് ആണ്. ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ് ഫുള്ള്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് യാത്ര ചെയ്യാം.
അങ്ങനെ നമ്മൾ പളനിയിൽ വൈകുന്നേരം എത്തി എത്തി നമ്മൾ വൈകുന്നേരത്തെ ദർശനമൊക്കെ കഴിഞ്ഞു, കയറി കണ്ടു, താമസ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി. ദേവസ്വം കിട്ടിയാൽ അത്രയും നല്ലത്. ഇപ്പോൾ ദേവസ്വത്തിലൊക്കെ മുന്നൂറ് രൂപ പറയുമെങ്കിലും ആദ്യം അറുന്നൂറ് രൂപ കൊടുക്കണം, ഇറങ്ങുമ്പോഴത്തേക്ക് മുന്നൂറ് രൂപ അവർ തരും. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് പളനിയുടെ വ്ലോഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പഴനിയിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ഏകദേശ രൂപം കിട്ടും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. നിങ്ങൾ സമയം പോലെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇനി തിരിച്ചുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ വന്ന ഇതേ ട്രെയിനിൽ തന്നെ ഇതേ ട്രെയിൻ മാർഗം നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് ഇരുപത്തി ഒന്നില് കോയമ്പത്തൂരിൽ നിന്ന് കയറി നമ്മൾ മധുരയിൽ പോകുന്ന ട്രെയിനിലാണല്ലോ പഴനിയിലെത്തിയത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഏഴ് ഇരുപത്തി രണ്ട് ആയിട്ട് എല്ലാ ദിവസവും തിരിച്ച് സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് മധുരയിൽ നിന്ന് ആരംഭിക്കും. മധുരയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഒൻപതേ കാലിന് രാവിലെ നമ്മുടെ പഴനിയിലേക്ക് എത്തിച്ചേരും. ആ ട്രെയിൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. മനസ്സിലായില്ലേ? ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് കണ്ണൂരോട്ട് പോകും. നിങ്ങൾക്കറിയാലോ, വീഡിയോയുടെ ആദ്യമേ നമ്മൾ വന്നത് കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂരായിരുന്നു. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം ഏഴ് കോയമ്പത്തൂർ എക്സ്പ്രസ്. അതേ ട്രെയിൻ തിരിച്ച് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം എട്ട് ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപതിന് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രാത്രി എട്ട് അൻപതോടുകൂടി കണ്ണൂരിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിൻ, ഈ ഒരു ഒറ്റ ട്രെയിനിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പഴനിയിൽ പോയി ദർശനം കണ്ട്, അല്ലെ ഭഗവാന്റെ ദർശനം മേടിച്ചതിന് ശേഷം സുഖമായി ഇതേ ട്രെയിനിൽ തിരിച്ചു വരാം. ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടിയല്ലോ. ഇനി ഞാൻ നമ്മൾ പോയ പ്ലാൻ ഒറ്റ സ്ട്രെച്ചിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം എങ്ങനെയാന്നുള്ളത്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം ഏഴ് കോയമ്പത്തൂർ എക്സ്പ്രസ്സിൽ നമ്മുടെ യാത്ര തുടങ്ങുകയാണ് കണ്ണൂരിൽ നിന്ന്. കണ്ണൂരിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് എടുക്കുന്ന ട്രെയിൻ കോയമ്പത്തൂർ ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് എത്തുന്നു. ഓക്കെ, ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേർന്ന സമയം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ശേഷം ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഏഴ് ഇരുപത്തി ഒന്ന് ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് കോയമ്പത്തൂരിൽ നിന്ന് മധുരയിലോട്ട് പോകുന്നുണ്ട്. മധുരൈ ഇന്റർസിറ്റി എക്സ്പ്രസ്. ഉച്ചയ്ക്ക് ശേഷം രണ്ടരയ്ക്ക് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ പഴനിയിൽ വൈകുന്നേരം നാലരയ്ക്ക് എത്തുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂരിൽ നിന്ന് പളനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മലബാർ ഭാഗത്ത് നിന്ന് നമ്മൾ പളനിയിലേക്ക് അൺറിസർവ്ഡിൽ യാത്ര ചെയ്ത് എത്തിയിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇനി ഇതേ സ്ട്രെച്ചിൽ തന്നെ അടുത്ത ദിവസം നമ്മുടെ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് ആയിട്ട് ആദ്യം മധുരയിൽ നിന്ന് കോയമ്പത്തൂരോട്ട് പോകും. ഏഴ് മണിക്ക് മധുരയിൽ നിന്ന് രാവിലെ എടുക്കുന്ന ട്രെയിൻ ഒൻപതേ കാലിന് രാവിലെ പളനിയിലേക്ക് എത്തും. നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം പളനിയിൽ നിന്ന് ട്രെയിൻ കയറാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എങ്ങോട്ട് പോകാനാ? കോയമ്പത്തൂർ ജംഗ്ഷനിലോട്ട്. അങ്ങനെ കോയമ്പത്തൂർ ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് എത്തിയിരിക്കുന്നു. ഇനി നമ്മൾ അവിടുന്ന് ഇതേ ട്രെയിനിൽ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് കണ്ണൂരോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. നമ്മുടെ പളനി യാത്ര വളരെ ചിലവ് കുറച്ചുകൊണ്ട് അവസാനിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് വിശ്വാസം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പളനിയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതിൻ്റെ സമയത്ത് ഞാൻ ഈ ഒരു കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. പക്ഷേ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാനന്ന് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്കും ഞാൻ നമ്മുടെ ഒരു ഈ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തിരിക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും ഞാൻ അതിന് മറുപടി തരുന്നതാണ്.
സത്യാവസ്ഥ എന്തെന്നാൽ നിലവിൽ മലബാർ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് പളനിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഒഫീഷ്യൽ സൈറ്റിൽ കയറി I R C T സിയുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണിക്കാം, നോ ഡയറക്റ്റ് ട്രെയിൻ ഫൗണ്ട്സ് എന്ന്. അതായത് ഒരു ഡയറക്റ്റ് ട്രെയിനും നമുക്ക് കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ മലപ്പുറത്ത് നിന്നോ ഒന്നും ഇല്ല പഴനിയിലേക്ക് പോകാൻ. ആകെ ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഞാൻ ദേ ഇപ്പം പറഞ്ഞതാണ്. മൊത്തത്തിൽ നൂറ്റി അൻപത്തി അഞ്ച് രൂപ അവിടം വരെ എത്താൻ, തിരിച്ചും അതേ നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പിന്നെ ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുവാണെങ്കിലും സ്റ്റേ ഒക്കെ നോക്കുവാണെങ്കിലും ഒരുവിധം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫാമിലിക്കാണെങ്കിലും എല്ലാവർക്കും പോയി വരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.